കേരളത്തിലെ മുസ്ലിങ്ങൾക്ക് കുറച്ച് കൊമ്പും തുമ്പിക്കൈയും ഒക്കെ ഉള്ളതുകൊണ്ട് അവരെന്തു പറഞ്ഞാലും അതാണ് നിയമം, സമ്മതിച്ചു കൊടുത്തേക്കണം, ഒന്നും പിന്നീട് പറയരുത്. ഇത് കേരള സ്റ്റോറി വന്നപ്പോൾ മുപ്പത്തിരണ്ടായിരം ആളുകൾ മതപരിവർത്തനത്തിന് വിധേയരായി ലവ് ജിഹാദിൽ അകപ്പെട്ട് നാട് വിട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോഴേക്ക് ആ മുപ്പത്തിരണ്ടായിരം എവിടെ, ആകെ മുപ്പത്തൊന്നായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതല്ലേ ഉള്ളൂ എന്ന് ചോദിച്ച ആളുകൾ വന്നതുപോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത് കേട്ടോ. ഉം അപ്പോ കേരളത്തിൽ അങ്ങനെ ഒരു സിനിമ കളിച്ചാൽ എന്താ എന്ന് ചോദിച്ച ആളുകൾ രംഗത്ത് വന്നു. കേരളത്തിലെ ക്രിസ്ത്യൻ പള്ളികളിൽ കേരള സ്റ്റോറി എന്ന് പറയുന്ന സിനിമ പ്രദർശിപ്പിക്കാൻ വിശ്വാസികളോ യുവജന സംഘടനകളോ ദേവാലയ അധികൃതരോ അവസരമൊരുക്കി തന്നാൽ പ്രൊജക്ടറും മിനി സ്ക്രീനും ഉപയോഗിച്ച് സൗജന്യമായി ഞങ്ങൾ കേരള സ്റ്റോറി എന്ന സിനിമ എന്ന ബോധവൽക്കരണ ചിത്രം കേരളത്തിൽ എവിടെയായാലും പ്രദർശിപ്പിക്കും എന്നു പറഞ്ഞ് ക്രിസ്ത്യൻ സംഘടനകൾ രംഗത്ത് വന്നു. അതൊരു മാറ്റമാണ്, വലിയ ഒരു മാറ്റമാണ്. ഞങ്ങൾക്ക് ഓപ്പറേഷൻ തിയേറ്ററിൽ വരെ ഇസ്ലാമിക രൂപത്തിലുള്ള വസ്ത്രം ധരിക്കണമെന്നല്ല പറയുന്നത്, ഞങ്ങൾക്ക് ഹിജാബ് ധരിക്കണം എന്ന് പറഞ്ഞു. അതിനെയും എതിർത്തുകൊണ്ടൊരു സംഘം ആളുകൾ രംഗത്ത് വന്നു. അതൊരു നല്ല ലക്ഷണമാണ്. നമുക്ക് പ്രതികരിക്കാൻ കഴിയണമല്ലോ. ഏത് കാര്യത്തിനായിരുന്നാലും ശരി, ഒന്നും വിമർശനങ്ങൾക്ക് അതീതമല്ല. നമുക്ക് ശരിയല്ല എന്ന് തോന്നുന്ന, ജനാധിപത്യ വിരുദ്ധമാണ് എന്ന് തോന്നുന്ന ഒരാശയത്തെ നമ്മുടെ അഭിപ്രായങ്ങൾ തുറന്നു പറയാനെങ്കിലും നമുക്ക് കഴിയണം. കേരളത്തിലെ പെൺകുട്ടികൾക്ക് നേരം വെളുത്തു വരുന്നുണ്ട് റിനി, വെളുക്കും. അതിനാണല്ലോ നമ്മൾ ഇത്രയും ബുദ്ധിമുട്ടുന്നത്. ഓക്കെ, അപ്പൊ ഞങ്ങളുടെ കന്യാ സ്ത്രീകള്, വൈദികർ മാനത്തിന് വില പറഞ്ഞ് കക്കുകളി എന്ന ആഭാസ നാടകം കേരളത്തിൽ അരങ്ങ് തകർത്തപ്പോൾ നിങ്ങളിലെ ഈ ജനാധിപത്യ ബോധം എവിടെയായിരുന്നു എന്ന് ചോദിച്ച ക്രിസ്ത്യാനികൾ കേരള സ്റ്റോറി പ്രദർശിപ്പിക്കാൻ സന്നദ്ധരായി വന്നതിൽ നമ്മളൊക്കെ അതിനെ ഗാസയിലെ കെവിൻ പീറ്ററെ പോലെയുള്ള ആളുകൾക്ക് നമ്മൾ പൂർണ്ണമായിട്ടും പിന്തുണ പ്രഖ്യാപിച്ചു. രാജ്യത്തെ അപമാനിക്കുന്ന ഗുജറാത്ത് കലാപത്തെ സംബന്ധിക്കുന്ന ബി ബി സിയുടെ ഡോക്യുമെന്ററി കൊണ്ടുപിടിച്ച് സുടുക്കൾ പൊക്കിക്കൊണ്ട് നടന്നു. അതിനൊന്നും ഇവർക്ക് കുഴപ്പമുണ്ടായിരുന്നില്ല. ഇസ്രായേലിലെ സ്ത്രീകളെയും കുട്ടികളെയും ക്രൂരമായി കൊല ചെയ്ത് ഇസ്ലാമിക തീവ്രവാദികൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് പ്രകടനം നടത്തിയപ്പോൾ ഇവിടെ ആർക്കും ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല.
ഇവരുടെ ക്രിസ്ത്യാനികളുടെ വിശുദ്ധ പുസ്തകം ബൈബിള് ഡീസൽ ഒഴിച്ച് തീവച്ചപ്പോഴും തളരാതെ നിൽക്കുന്ന, പ്രതിഷേധിക്കാതെ നിശബ്ദമായി നിൽക്കുന്ന കേരളത്തിലെ ഒരു മതേതരത്വം ഉണ്ടായിരുന്നു. എന്താണ് അതിന് പേര് വിളിക്കേണ്ടതെന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കുക. അഫ്ഗാനിസ്ഥാനിലെ ജയിലിൽ കഴിയുന്ന മൂന്ന് മലയാളി പെൺകുട്ടികൾ സ്കൂളിൽ നിന്നും ടൂറ് പോയി വഴിതെറ്റി അഫ്ഗാനിസ്ഥാനിൽ എത്തിയതാണോ ഇനി മിഷ ഫാത്തിമയും സോണിയ സെബാസ്റ്റ്യനും മെറിൻ ജേക്കബും ഒക്കെ? ഇവര് പറയണമത്. കേരള സ്റ്റോറി എന്ന സിനിമ യഥാർത്ഥമായി കേരളത്തിന്റെ സ്റ്റോറി തന്നെയാണ്. അതല്ലാതെ ലോറിക്കാരൻ മനാഫ്, അയാൾ ഒരിടത്ത് ഇങ്ങനെ നിന്നപ്പോഴത്തേക്കിന് അയാളുമായിട്ട് ഉമ്മയും കൂടെ നിന്നപ്പോഴത്തേക്കിന് ഒരു ക്ഷേത്രത്തിൽ നിന്ന് ഒരാൾ വന്നിട്ട് എന്നാ മനാഫി ഒരു ചായ കുടിച്ചിട്ട് പോയാലോ, ക്ഷേത്രം ചായക്കടയാണല്ലോ, വായോ. അങ്ങനെ അയ്യോ എൻ്റെ ഉമ്മ പർദ്ദയാണ് ഇട്ടേക്കുന്ന, കുഴപ്പമുണ്ടോ, നാളെ പൊട്ട് തൊട്ടിട്ട് വന്നാൽ മതിയോ എന്നൊരു ചോദ്യം. അല്ല കുഴപ്പമൊന്നുമില്ല, പർദ്ദ ധരിച്ചാലും വന്നു. ഇതാണ് കേരളത്തിന്റെ റിയൽ സ്റ്റോറി എന്ന് പറഞ്ഞിട്ട് കാക്ക ഒരു പോസ്റ്റൊക്കെ ഇട്ട്, പക്ഷെ ആരും മൈൻഡ് ചെയ്തില്ല, ആരും മൈൻഡ് ചെയ്തില്ല. അപ്പോ ഈ അഫ്ഗാനിസ്ഥാനിലെ ജയിലുകളിൽ ഇന്നും ലൈംഗിക അടിമകളായി കഴിയുന്ന ഈ സ്ത്രീകൾ ഇന്ത്യ വിടുന്നതിന് മുമ്പ് തന്നെ അവരുടെ ജീവിതത്തിൽ സംഭവിച്ചതെല്ലാം പതിനായിരക്കണക്കിന് പെൺകുട്ടികളുടെ ജീവിതത്തിൽ ഇവിടെ സംഭവിച്ചു കഴിഞ്ഞു, ഇപ്പോഴും സംഭവിച്ചു കൊണ്ടിരിക്കുന്നു. ഇനിയും ഇതിനേക്കാൾ ഭീകരമായ അവസ്ഥയിലേക്ക് ഈ കേരളം കഴിഞ്ഞു പോകും, സംശയമില്ല. എന്തുകൊണ്ടാണ് ഇതിനെ എതിർക്കാത്തത്? ഭയം. ഈ മതമൗലികവാദ ആശയങ്ങളെ എതിർക്കാൻ സാധിക്കാത്തതിന്റെ പേരാണ് ഭയം. ഞാനൊക്കെ ഇസ്ലാം മതവിശ്വാസിയായിരുന്ന സമയത്ത് അയ്യോ എന്തെങ്കിലും ഒരു എതിർ ചോദ്യങ്ങൾ, ഒരു സംശയങ്ങൾ നമുക്ക് തോന്നിയാൽ പോലും ചോദിക്കാൻ തോന്നത്തില്ല. നമുക്കങ്ങനെ ചിന്തിക്കാൻ പാടുണ്ടോ? അയ്യോ ബാങ്ക് വിളി ഇങ്ങനെ ഉച്ചത്തിൽ ഇങ്ങനെ വിളിച്ചു കൂവി ആളുകളെ ശല്യം ചെയ്ത് നമുക്കങ്ങനെ പറയാൻ പാടുണ്ടോ? നബി എന്തിനായിരിക്കും അമ്പത്തിമൂന്ന് വയസ്സിൽ ആറു വയസ്സുകാരിയെ കെട്ടിയത്? അയ്യോ ചോദിക്കാൻ പാടുണ്ടോ? നമ്മൾ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുമോ? പിന്നീടാണ് എനിക്ക് മനസ്സിലായത്, ചേകനൂർ മൗലവി പറഞ്ഞതുപോലെ രാവിലെ ഈ വിമർശനങ്ങളൊക്കെ ഉന്നയിക്കാം, വൈകിട്ടാകുമ്പോഴേക്ക് അഷ്ഹദു ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞ മതത്തിലേക്ക് തിരിച്ചു വന്നല്ലോ, കുഴപ്പമില്ല. ഉം. അപ്പൊ ഒരു മുസ്ലിം ആണെങ്കിൽ ഓർമ്മ വെച്ച നാള് മുതൽ അവരുടെ തലച്ചോറിലേക്ക് ഇഞ്ചക്ട് ചെയ്യപ്പെടുന്നത് എന്താണെന്നറിയാമോ? അയ്യോ അങ്ങനെ പറയരുത്, ഇങ്ങനെ ചിന്തിക്കരുത്, അത് ചോദിക്കരുത്, അങ്ങനെ ചെയ്യരുത്, അയ്യോ അങ്ങനെ ചെയ്താല് നമുക്ക് അങ്ങനെ ശിക്ഷ വരും, ഇങ്ങനെ ശിക്ഷ വരും, നരകം, ഭയ, അതായത് കൊതിപ്പിക്കുക, പേടിപ്പിക്കുക, ഭയപ്പെടുത്തുക, പ്രലോഭിപ്പിക്കുക, പ്രീണിപ്പിക്കുക, പീഡിപ്പിക്കുക, ഇതൊക്കെയാണ് ഈ മതം ഇന്നും ഇങ്ങനെ തന്നെ നിലനിന്ന് പോകാൻ കാരണം.
മരിച്ചാൽ പരലോകം, ഖബറ്, ചെമ്പുകൾക്കകത്ത് എണ്ണ തിളപ്പിച്ച് വെച്ചിട്ട് പടച്ചോൻ കാത്തിരിക്കുകയാണ് നമ്മളെ ഒന്ന് ഇട്ടിട്ട് വരട്ടി പൊരിച്ചടുക്കി എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട്. നരക ഭയം. നമ്മൾ ചോദിക്കാറില്ലേ, എന്തുകൊണ്ടാണ് ഇനി മുസ്ലിം സ്ത്രീകൾക്ക് വെളിച്ചം വരാത്തത്? ഇപ്പൊ ഇനി ചോദിച്ച ചോദ്യമാണ്, ഇനിയും നേരം വെളുക്കാത്തത്. അതായത് ഒരു മൂന്ന് മൂന്നര വയസ്സ് മുതൽ നമ്മുടെ തലച്ചോറിലേക്ക് നിർബന്ധിപ്പിച്ച് ഇഞ്ചക്ട് ചെയ്യപ്പെടുന്നത് ഈ ഭയത്തെ കുറിച്ചിട്ടാണ്. ഒരിക്കലും അള്ളാഹുവിനെ സംബന്ധിച്ചിട്ട് നമുക്ക് ഈ ഖുർആനിൽ അള്ളാഹു സ്നേഹനിധിയാണ്, സ്നേഹസമ്പന്നനാണ് എന്ന ഒരു വചനം നമുക്ക് കിട്ടില്ല. മറിച്ച് അള്ളാഹു ശിക്ഷിക്കുന്നവനാണ്. എപ്പോഴും ഈ പടച്ചവനെ സംബന്ധിച്ചിട്ട് നമുക്ക് ഭയം, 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 ഇത് മാത്രമേ കിട്ടൂ. സ്വർഗത്തിൽ പോലും സ്ത്രീകൾക്കൊന്നും ഇല്ലാന്ന് നമുക്കറിയാലോ. അപ്പോ കക്കൂസിൽ പോകുന്ന സമയത്ത് ഇടത് കാലിന് പകരം വലത് കാല് വെച്ചാൽ പോലും നരകം. അയ്യോ, ഒന്നും എടുക്കുന്ന സമയത്ത് കാല് കഴുകുമ്പോൾ കാലിന്റെ പുറം ഭാഗമുണ്ടല്ലോ, മടമ്പ് എന്ന് അതിന് പറയാ, പുറ്റിയോട് ചേർന്ന ഭാഗം, അവിടെ നരകം. അവിടെ നനഞ്ഞിട്ടില്ലെങ്കിൽ വയലുല്ലില്ല അക്കാബി മിനന്നാർ, നരകം. അയ്യോ, എന്തെല്ലാം കാര്യങ്ങൾ ഒരു മനുഷ്യൻ ശ്രദ്ധിക്കണം. വലിയ ബുദ്ധിമുട്ടാണെന്നേ. വലത് കൈകൊണ്ട് സ്വന്തം ജനനേന്ദ്രിയം സ്പർശിച്ചാൽ പോലും അവന് നരകം. സ്വയംഭോഗം പിന്നെ പറയാനുണ്ടോ? ആരെ കൊണ്ടെങ്കിലും പിടിപ്പിക്കുന്നോണ്ട് കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഒരുപാട് വിഷയങ്ങളിൽ നരകമാണ്. പറയാൻ പാടില്ലാത്ത ഒരുപാട് വസ്തുതകളുണ്ട്, അതൊന്നും ഞാനിവിടെ പറയുന്നില്ല. അതായത് ഞാൻ വേണമെങ്കിൽ സൂചന നൽകാം, തുപ്പിക്കാണിക്കാമെന്ന് പറയുന്നത് പോലെ. തട്ടമിട്ടില്ലെങ്കിലും കുഴപ്പമുണ്ടല്ലേ, ജെട്ടി ഇട്ടില്ലെങ്കിലും സാരമില്ല, തട്ടം മുഖ്യം ബിഗിലെ എന്ന് പറയുന്നത് പോലെ. ഇപ്പോ പ്രസവ വാർഡിലൊക്കെ തല മറച്ചിരിക്കും കേട്ടാ, വേറൊന്നും മറച്ചിട്ടില്ലെങ്കിലും സാരമില്ല. ഉം പോരെ. ഇനിയും പ്രസവപ്പലകയിൽ ഭാര്യ നിൽക്കുമ്പോഴും ഭർത്താവ് ഒന്ന് റെഡിയായാലോ അപ്പൊ തന്നെ ഓടി പൊയ്ക്കോണം. ആ ഇത് എന്തുപോലത്തെ മതമാണ്? ഏ ഇനി നോമ്പാണല്ലോ വരുന്നത്, അറിയാതെ തുപ്പലിറക്കാമോ, ഇഞ്ചക്ഷൻ അടിക്കാമോ, നീന്താമോ, ഭാര്യയുമായിട്ട് ബന്ധപ്പെടാമോ, ഭാര്യയെ ഒന്ന് ചുംബിക്കാമോ, ഭാര്യയെ ഒന്ന് തൊടാമോ, പിടിക്കാമോ എന്നൊക്കെ ചോദിച്ചിട്ട് ഇപ്പൊ ഉസ്താദുമാര് വരും, നിങ്ങൾക്കത് കാണാം. അപ്പോൾ ഈ രൂപത്തിൽ അഭിനയ ജീവിതം നിർത്തി സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങി വന്ന അനേകായിരം സ്ത്രീകൾ ഇന്നുണ്ട്. ഇവരുടെ ഈ കോട്ട കൊത്തളങ്ങളിലൊക്കെയുള്ള ആളുകൾ, നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ഇവര് പറയുന്ന ഈ മതത്തെ സംബന്ധിച്ചിട്ട് അന്ധമായി വിശ്വസിച്ച് മുന്നോട്ട് പോകുവാണെന്ന്? അല്ല, അവരുടെയൊക്കെ വിശ്വാസം ഏതോ കാലത്ത് പോയി പോയെന്നേ. ഇവര് പറയുന്നത് ഇപ്പോഴും ഇവര് ഇതിനകത്ത് രാഷ്ട്രീയം കലർത്തുന്നുണ്ട്, കാരണം അതവരുടെ രീതിയാണല്ലോ. ലോകം മുഴുവനും ഇസ്ലാം മതത്തിന്റെ കാൽ കീഴിലാക്കണമെങ്കിൽ രാഷ്ട്രീയത്തിലൊക്കെ അല്പസ്വല്പം ഇസ്ലാം മതം കലർത്താമല്ലേ? നമ്മുടെ ലക്ഷ്യം ഇത് മാത്രമല്ലേ ഉള്ളൂ, മതവൽക്കരണം.
അതിനു വേണ്ടിയിട്ട് ഇനിയിപ്പോ ഒരു പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ അജണ്ടയായിട്ട് അതിനെ കൊണ്ടുവന്നാലും സാരമില്ല. ലോകം മുഴുവനും ഇസ്ലാമാക്കി മാറ്റണ്ടേ? അതിന് ആധാർ കാർഡുകളിൽ നിന്നും ഹിജാബ് എടുത്ത് മാറ്റിയാൽ എങ്ങനെ പറ്റും? താജിക്കിസ്ഥാൻ എന്ന ഇസ്ലാമിക രാജ്യത്ത് ഇവർക്ക് പോയി പ്രതിഷേധമുണ്ടാക്കാൻ പറ്റുന്നില്ല, ഇവർക്ക് വാഹനങ്ങൾ കത്തിക്കാൻ പറ്റുന്നില്ല, പ്രതിഷേധങ്ങൾക്ക് പറ്റുന്നില്ല, കടകൾ അടിച്ച് നിരത്താൻ പറ്റുന്നില്ല. എന്നാൽ ആ കൈ താജിക്കിസ്ഥാന്റെ ഭരണാധികാരി കൊണ്ടുപോകും. കലാപത്തിനൊന്ന് ആഹ്വാനം ചെയ്തു നോക്കട്ടെ, നാവ് അവിടെ എടുത്തു വെക്കും. ആ അടുത്ത ആള് ബട്ടർഫ്ലൈ വന്നിട്ടുണ്ട്. തലയിൽ തട്ടമിടൂ ജാമിത ടീച്ചറെ, നിങ്ങൾ ലൈവിലല്ലേ? ആ എനിക്കില്ലാത്ത എന്ത് വിഷമമാണോ നിങ്ങൾക്ക്? ഏ അതിന്റെ തലയിൽ തട്ടമില്ലാതെ ഈ കണ്ടോണ്ടിരിക്കുന്ന ഒരാളിനും എന്നെ ഈ രൂപത്തിൽ കണ്ടിട്ട് ഒരു പ്രശ്നവുമില്ല. അവർക്ക് നോർമലായിട്ടാണ് ചിന്തിക്കാൻ കഴിയുന്നത്. എന്നെ ഈ രൂപത്തിലാണ് അവരൊക്കെ കാണുന്നത്, ഒരു കുഴപ്പമില്ല. ബട്ടർഫ്ലൈയുടെ മാത്രം ചിന്താഗതിക്കെന്തോ കുഴപ്പമുണ്ട്. അപ്പോൾ എനിക്കല്ല കുഴപ്പം, എന്റെ വസ്ത്രധാരണത്തിനല്ല കുഴപ്പം, നിങ്ങളുടെ ചിന്താഗതിക്കാണ് കുഴപ്പം.